സുജിത്ത്, ഈ പരാതി വന്നതിനു ശേഷം കുടുങ്ങുമെന്നുറപ്പായപ്പോൾ സെറ്റിൽ ചെയ്യാൻ ചില ആളുകൾ സമീപിച്ചു എന്ന് ഇന്ന് ഞങ്ങളുടെ പ്രതിനിധി ജെയ്സണോട് സുജിത്ത് പറഞ്ഞു. ആരാണ് വന്നത്? എത്ര ലക്ഷം രൂപയാണ് വാഗ്ദാനം ചെയ്തത്? എന്താണ് അവർ പറഞ്ഞത് സുജിത്ത്?
അവിടെ മുൻപും അതുപോലെ ലോക്കപ്പ് മർദ്ദനത്തിന് ഇരയായിട്ടുള്ള ഒരു പൊതുപ്രവർത്തകൻ ഉണ്ടായിരുന്നു. ആളുടെ കേസും ഇതേപോലെ അന്നത്തെ സി എ ആയിരുന്നിട്ടുള്ള ആളായിരുന്നു സെറ്റിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളടുത്ത് അതേപോലെ നട നടക്കുമോ അല്ലെങ്കിൽ ഒരു അവർക്ക് കൊടുത്ത എമൗണ്ടിൻ്റെ ഇരട്ടിയോ അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ഡിമാൻഡ് എത്രയാണെന്ന് വെച്ചാൽ അതോ തരാൻ തയ്യാറാണ്. അപ്പോൾ അത് ഇപ്പോൾ അടുത്തല്ല, അത് സ്റ്റാർട്ടിങ് കേസൊക്കെ നല്ല ടൈറ്റായി എന്നുള്ളത് കണ്ടപ്പോൾ തന്നെ നമ്മളടുത്ത് സമീപിച്ചിട്ടുണ്ട്. അങ്ങനെ സെറ്റിൽമെൻറ്റ് സംസാരം ആളും പിന്നെ ആളുടെ മേലുള്ള ഉദ്യോഗസ്ഥരും ആയിട്ടുള്ള ആൾക്കാർ ഒരുപാട് ആൾക്കാർ നമ്മുടെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇരുപത് ലക്ഷം രൂപ വരെയാണ് എൻ്റെ ഒരു എൻ്റെ അറിവ്.
പിന്നീട് ഈ ഇടിയൻ പോലീസുകാർ ആരെങ്കിലും സുജിത്തിനെ നേരിട്ട് കാണുകയോ വിളിക്കുകയോ സംസാരിക്കുകയോ ഒക്കെ ചെയ്തിരുന്നോ?
ഇല്ല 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 അവരാരുമല്ല, ഉന്നതരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥരാണ് വർഗീസേട്ടൻ മുഖാന്തരം വിളിച്ചിട്ടുള്ളത്. വർഗീസേട്ടനോടാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അപ്പോൾ വർഗീസേട്ടൻ പറഞ്ഞിട്ടുള്ളത് ഇത് നോ കോംപ്രമൈസ്, അതായത് ഒത്തുതീർപ്പിന് യാതൊരുവിധ സാഹചര്യത്തിൽ കാണുന്നില്ല, ഞങ്ങൾ ഒത്തുതീർപ്പാവും ചെയ്യില്ല, തല്ലിയിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള നിയമപരമായിട്ടുള്ള ഞങ്ങൾ പോരാടി അത് അവർക്ക് തക്കതായിട്ടുള്ള ശിക്ഷ കൊടുക്കും അങ്ങനെയുള്ളൊരു തീരുമാനമാണ് വർഗീസേട്ടൻ എടുത്തിട്ടുള്ളത്. അത് അപ്പോഴും ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഒന്നുകൂടി ഊർജ്ജം ഒന്നുകൂടി കൂടി പാർട്ടി എല്ലാവരും കൂടുതൽ ശക്തിയായി.
സുജിത്ത്,
അത് ആ ചെറിയ ശക്തി ആയാലും നമ്മളത് പോരാടി നേടും എന്നുള്ളൊരു അതെ.
ഇതിനു മുൻപ് ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന സംഭവമാണ്. പലരും ചോദിക്കുന്നത് രണ്ടു വർഷം കൊണ്ട് നിങ്ങളിത് വലിയ രീതിയിൽ പ്രതിഷേധത്തിലേക്ക് പോകാഞ്ഞത് എന്തുകൊണ്ട് എന്നൊരു ചോദ്യം കൂടി ചില ആളുകൾ ചോദിക്കുന്നുണ്ട് സുജിത്ത്.
ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നിട്ട് ഇവിടെ അസംബ്ലി പ്രസിഡന്റ് എ എം നിതീഷ് ചേട്ടൻ, എൻ്റെ ചേട്ടൻ പ്രസിഡന്റ് പ്രസിഡൻ്റായിരിക്കുന്ന സമയത്ത് ഇവിടെ പ്രതിഷേധം കാര്യങ്ങളൊക്കെ നടന്നിട്ടുള്ളതാണ്. അവിടെ ഒരു പൊതു പ്രവർ പരിപാടിക്ക് വന്നിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലെ ഉദ്ഘാടനത്തിന് വന്നിട്ട് പോലീസുകാരനെ ചൂണ്ട് കാണിച്ചു, അല്ല പോലീസുകാരെ, അത് നുഹ്മാൻ ആ സമയത്തില്ല, പോലീസുകാരെ ചൂണ്ട് കാണിച്ചുകൊണ്ട് നല്ല രീതിയിലുള്ള ഒരു ബൈറ്റൊക്കെ നടത്തിയിട്ടുള്ളതാണ് അവിടെ കുന്നോളത്ത് വന്നിട്ട്. പിന്നെ ഷാഫി പറമ്പിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു, ആൾക്ക് വരാൻ പറ്റാത്തൊരു സാഹചര്യം ആയിരുന്നില്ല അപ്പോൾ ഹോസ്പിറ്റലിലുള്ള സമയത്ത്. അതുപോലെ അങ്ങനെ നിരന്തരമായിട്ട് അനിലക്കര പിന്നെ കൂടെ എപ്പോഴും ഒരു വർഗീസേട്ടനെ പോലെ അത്രയൊരു നമ്മളൊരു ലീഡർഷിപ്പ് കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അനിലക്കര ഉൾപ്പെടെ എല്ലാവരും നമ്മുടെ ഒരു മൊമെൻറ്റിൽ ഉണ്ടാവാറുണ്ട് എല്ലാ സാഹചര്യത്തിലും. അപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്, എപ്പോഴും ഉണ്ടെന്ന് പറയുന്ന പോലുള്ള ആരാണ് ആളാണ് അനിലക്കര.
ഓക്കെ, സുജിത്തിന്റെ ഒരു സുജി ഇപ്പൊ മർദ്ദനമേറ്റത് സുജിത്തിനാണ്.
അപ്പോൾ എല്ലാവരും സപ്പോർട്ടാണ്. ഇപ്പോൾ ഒന്നുകൂടി അതൊരു ശക്തിയായി എല്ലാവരും ഉണ്ട്.
സുജിത്ത് എൻ്റെ ആഗ്രഹം എന്താണ്? ഈ നാല് പോലീസുകാരെയും സർവീസിൽ നിന്ന് പിരിച്ചുവിടണം എന്ന് തന്നെയാണോ സുജിത്തിന്റെ അഭിപ്രായം?
തീർച്ചയായും അതെ, തീർച്ചയായിട്ടും അത് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
അവരിനി സർവീസിലുണ്ടാവാൻ പാടില്ല, കാക്കി അണിഞ്ഞ് സർവീസിലുണ്ടാവാൻ പാടില്ല.
നാല് പേരും ഗുണ്ടകളാണ്. ഗുണ്ടകളെ ഗുണ്ട ഗുണ്ട ഗുണ്ടകളെയാണ് പോലീസ് സേനയിൽ നിർത്തേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ. പക്ഷേ അവർ ഒരിക്കലും ഒരു സമൂഹത്തിൽ ഇടപെടാൻ ഒരു അർഹരായിട്ടുള്ള ആൾക്കാരല്ല. ആ ജോലിയിൽ നിന്ന് അവരെ പിരിച്ചുവിടണം തന്നെയാണ് എൻ്റെ ആവശ്യം. അതിന് വേണ്ടിയിട്ടുള്ള നൂറ് ശതമാനം നമ്മളതിന് വേണ്ടിയിട്ട് നമ്മൾ പോരാടും എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
തീർച്ചയായിട്ടും സുജിത്തിന് സംഭവിച്ച മാനഹാനി, സുജിത്തിന് സംഭവിച്ച ശരീരത്തിൽ സംഭവിച്ച മർദ്ദനത്തിൻ്റെ പാടുകൾ, ഇപ്പോഴും സുജിത്തിന് അതിൻ്റെ ഭാഗമായിട്ട് കേൾവിക്ക് അല്പം കുറവുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലേ?
ഫുൾ വോളിയത്തിൽ വെച്ചാൽ മാത്രമാണ് കറക്റ്റായിട്ട് കറക്റ്റായിട്ട് ഒരു വ്യക്തത ഉണ്ടാവുള്ളൂ. സൗണ്ട് കുറവിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ വ്യക്തത കുറവുണ്ട്. അവരങ്ങനെ കൂട്ടമായിട്ട് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് നമ്മുടെ അടുത്ത് എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ ചെറിയൊരു വ്യക്തത കുറവ്.
മനസ്സിലായി. ഓക്കെ. ഈ